ഇത് നമ്മളെ പനമ്പുഴ പാലം കടന്ന് ഇങ്ങനെ വന്നിട്ട് കൂരിയാട്ടിക്ക് തിരിയാനുള്ളൊരു ജംഗ്ഷനാണ്. കുറച്ച് ടാസ്ക്കാണ്, വലിയ വണ്ടിയായിട്ട് പോകുന്നവർക്കൊക്കെ കുറച്ച് ടാസ്ക്കാണ്. പക്ഷേ റോഡൊന്നും കുഴപ്പമില്ല കേട്ടോ, നല്ല റോഡാണ്. തിരിയാൻ ഇവിടെ തിരൂരങ്ങാടി ഭാഗത്തുനിന്ന് വരുമ്പോൾ അവിടെ തിരിയുക, വലിയ വണ്ടിയൊക്കെ തിരിയാന്ന് പറഞ്ഞാൽ വലിയ ഒരു ടാസ്ക് പരിപാടിയാണ്. പക്ഷേ എപ്പോഴും ആക്സിഡൻറ്റ് നടക്കുന്നത് കൊണ്ട് അവിടെ റിവേർട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. ഒക്കെ നല്ല തന്നെ, അടിപൊളിയാണ്. പിന്നെ ഇത് ഞങ്ങൾ ഒരു ചിന്ന ലോക്കലെടുക്കാൻ വേണ്ടി പോവാണ്. പക്ഷേ കക്കാട്ട് കൂടെ പോകുമ്പം റോഡ് ഹൈവേൻ്റെ പണി കാരണം ഇടുങ്ങിയ റോഡായിട്ടുണ്ട്. അപ്പോൾ ഇതിലങ്ങോട്ട് ഷോർട്ട് അടിച്ച് കഴിഞ്ഞാൽ നേരെ കൂരിയാട്ടിക്ക് എത്തും. കൂരിയാട് ഇത് നമ്മളെ പനമ്പുഴ പാലത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള ആ റൂട്ടിനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എതിരുന്ന് വലിയ വണ്ടിയൊക്കെ വന്നാൽ വലിയ വണ്ടിയായിട്ട് പോകുമ്പോൾ കുറച്ചൊരു റിസ്ക്, വലിയ വണ്ടി ഓടിക്കണ റിസ്ക് ഉണ്ടാവില്ലേ, അതുണ്ട്. എന്നാലും ഇങ്ങനെ കടന്നിങ്ങനെ പോവും. വലിയ വണ്ടിക്കാർ വരുമ്പം സൈഡൊക്കെ നല്ല ഒതുക്കി തരും. ചില കാറൊന്നും സൈഡ് ഒതുക്കാൻ കഴിയാത്തതുണ്ടാവും, എടച്ചിറങ്ങിയാൽ അടി തട്ടുന്ന കാറുകളൊക്കെ ഉണ്ടാവും. ഒരു വരുമ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാവുക, അങ്ങനത്തെ കാറുകളൊക്കെ വരുമ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാവുക. ഒക്കെ ലോ ഫ്ലോർ കാറുകളല്ലേ, ഷഡോൺ ടൈപ്പ്. അപ്പം ഇങ്ങനെ പോകണേ. റോഡ് കുറച്ചും കൂടിയൊക്കെ വീതി ഉണ്ടെങ്കിൽ, ആദ്യമൊക്കെ വലിയ വണ്ടിയായിട്ട് പോകുമ്പം കമ്പി ലൈനൊക്കെ ഇങ്ങനെ തട്ടിക്കണ്. ഇപ്പോൾ അതൊന്നുമില്ല, ലൈൻ കമ്പിയൊക്കെ പൊന്തിച്ച് കെട്ടിയിട്ടുണ്ട്, സർവീസ് വയറ് ഇതൊക്കെ. കുറച്ച് ഒരു വീതിൻ്റെ കുറവുണ്ട്. നമ്മളെ ജംസ് സ്കൂളൊക്കെ ഈ ഏരിയയിലാണ്. പിന്നെ കൂരിയാട് ഓഡിറ്റോറിയം അതും ഈ റൂട്ടിൽ തന്നെയാണ്. റോഡൊന്നും കുഴപ്പമില്ല, റോഡൊക്കെ നല്ല റോഡാണ്, കുഴപ്പമില്ലാത്ത റോഡാണ്. പിന്നെ വേറെ പറയാനുള്ളത്, നല്ല രസമാണ് ഇതിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ. പ്രത്യേകിച്ച് വണ്ടിയിലിരുന്ന് ബസ്സിൻ്റെ ക്യാബിനിലൊക്കെ ഇരുന്ന് പോകുമ്പോൾ നല്ല വ്യൂ ആണ്. കാരണം മുന്നിൽ നടക്കണ എല്ലാം നമുക്ക് ശരിക്ക് കണ്ട് ആസ്വദിച്ച് പോകാമെന്ന് പറയാം. ഇപ്പം നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ കുട്ടികളൊക്കെ വന്നിരിക്കും, പക്ഷെ കുട്ടികളൊന്നും നമ്മളെ ആട്ടലില്ല കേട്ടോ.
കാണാൻ ആഗ്രഹിച്ചിട്ടല്ലേ അവർ വന്ന് നിൽക്കണത്. നല്ല നമ്മളിപ്പോൾ ഹൈവേൻ്റെ പണി വന്നപ്പോൾ ഹൈവേ ആയപ്പോൾ മരങ്ങളൊക്കെ പോയി. പക്ഷേ ഇപ്പോഴും മരങ്ങളൊക്കെ കാണുന്നുണ്ട്. പോക്കറ്റ് റോഡ് കൂടെ തന്നെ പോകണം. നല്ല തണലും ഇതൊക്കെ. ഹൈവേയിലൊന്നും ഇപ്പോൾ തണലില്ല, ഫുള്ള് വെയിലാണ്. ടയറൊക്കെ വണ്ടി ഓടിക്കുന്നവരൊക്കെ നല്ല ശ്രദ്ധിക്കുക. ടയറൊക്കെ നല്ല പതച്ചായിരിക്കും നിൽക്കുന്നത്. ഓവർ സ്പീഡിലൊക്കെ പോയിട്ട് ടയറ് പൊട്ടി ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക ഹൈവേയിലൊക്കെ. കാരണം നമ്മളെ നാട്ടിൽ ചിലർക്ക് നിയമം അറിയാം, ചിലർക്ക് ട്രാഫിക് നിയമം അറിയാത്ത ആൾക്കാർ കുറേ ഉണ്ട്. പുതിയ ഡ്രൈവർമാരുണ്ട്, അവരെപ്പോഴും നമ്മൾ പരിഗണിക്കുക. നമ്മൾ ഡ്രൈവർമാരാണല്ലോ ഓൾറെഡി. അപ്പോൾ അവരൊക്കെ നമ്മളൊന്ന് പരിഗണിച്ചിട്ട് ഡ്രൈവ് ചെയ്യുക. ഇത് നേരെ കൂരിയാട് ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോകും. ഞങ്ങൾ പോണത് ഇപ്പം ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെയാണ്. ഇത് ഇടത്തോട്ട് തിരിഞ്ഞാൽ കാലിക്കറ്റ് റോഡ്, വലത്തോട്ട് തിരിഞ്ഞാൽ കോട്ടക്കൽ ഭാഗത്തേക്ക് പോണ റോഡ്. നേരെ പോണതാണ് നമുക്ക്. നേരെ പോണ റോഡ് വരുന്നത് മലപ്പുറം, മഞ്ചേരി, പാലക്കാട് ഒക്കെ, മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ ഒക്കെ ഇങ്ങനെ പോണ തന്നെയാണ്. റോഡ് ഇപ്പം അവിടെയൊക്കെ നല്ല വീതിയൊക്കെ കൂട്ടി നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. ആദ്യം ഇതൊക്കെ ഇടുങ്ങിയ റോഡായിരുന്നു.